ഫ്രാൻസ് india പ്രതിരോധ പങ്കാളിത്തം പുതിയ തലങ്ങളിലേക്ക് കടക്കുകയാണ്. ന്യൂക്ലിയർ അറ്റാക്ക് അന്തർവാഹിനികളുടെ നിർമ്മാണത്തിന് ഇന്ത്യക്ക് എല്ലാ പിന്തുണയും ഫ്രാൻസ് നൽകുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെയാണ് 110 കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് എയർക്രാഫ്റ്റ് എഞ്ചിനുകൾക്കും പൂർണ്ണശേഷിയുള്ള അണ്ടർ വാട്ടർ ഡ്രോണുകൾക്കുമുള്ള സാങ്കേതിക വിദ്യ പൂർണ്ണമായും ഇന്ത്യക്ക് കൈമാറുകയും ചെയ്യാനുള്ള നീക്കവും നടത്തുന്നത്. രണ്ട് ന്യൂക്ലിയർ അറ്റാക്ക് അന്തർവാഹിനികളുടെ ആവശ്യകത ഇന്ത്യൻ നാവികസേന അടുത്തിടെ കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിരുന്നു. ഈയൊരു സാഹചര്യത്തിലായിരുന്നു പിന്തുണ അറിയിച്ച് ഫ്രാൻസ് രംഗത്തെത്തിയിരുന്നത്. സെപ്റ്റംബർ 30-നും ഒക്ടോബർ 1-നുമിടയിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിന്റെ നയതന്ത്ര ഉപദേഷ്ടാവ് ഇമാനുവൽ ബോണും തമ്മിൽ പാരീസിൽ നടക്കുന്ന കൂടിക്കാഴ്ചയിൽ ഇക്കാര്യങ്ങൾ ചർച്ചയാക്കിയേക്കാം. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇമാനുവൽ മാക്രോണും ഇദ്ദേഹത്തെ കണ്ടിരിക്കാനും സാധ്യതയുണ്ട്. എന്തായാലും യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾ ഡോവൽ മാക്രോണിനെ ധരിപ്പിക്കുകയും ചെയ്യും. ഈ മാസം റഷ്യ സന്ദർശിച്ച ajitdoval August 23-ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി പ്രധാനമന്ത്രി narendramodi നടത്തിയ ചർച്ചകളെക്കുറിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോട് സംസാരിച്ചിരുന്നു. ഇന്ത്യൻ നാവികസേനയുടെ രണ്ട് വിമാനവാഹിനി കപ്പലുകൾക്കായി 26 റാഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ ധാരണയായിട്ടുണ്ട്. ഇതിന്റെ ചർച്ചകളും ഇപ്പോൾ നടന്നുവരികയാണ്. അതേസമയം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇന്തോ പസഫിക്കിൽ സഹകരണം ശക്തമാക്കാനും ഇരു രാജ്യങ്ങളും തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്.